ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഫോണ് വട്ടത്തിൽ പിടിച്ചിട്ട് എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാനത് യാതൊരു ഫീസും കൂടാണ്ട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്യുന്നതിൽ 75% ബ്രീഡർമാരുടെയും സെയിലാവുന്നുണ്ട്. ഇന്ന് നല്ല ഡോഗ്സുകൾ വന്നിട്ടുണ്ട്. ഡോബർമാൻ, ഡാൽമിനേഷൻ എന്ന ഡോഗ്സുകളും ആഫ്രിക്കൻ ലവ് ബേഡ്സ്, കോഴികൾ, അസീലിൻ്റെ ചിക്സിനെയൊക്കെ അന്വേഷിച്ച് നടന്നവരുണ്ട്. ചിക്സുകളൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ലാവണ്ടർ കോഴികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. പെയറാണ്. 5 മാസം ആയിട്ടുണ്ട്, മുട്ടയിടാറായിട്ടുണ്ട്. 7000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം വെണ്ണിയൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ചാർജ് എക്സ്ട്രാ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രീഡറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ 8 മാസം പ്രായമുള്ള ഈ വീഡിയോയിൽ കാണുന്ന ഡാൽമിനേഷൻ പപ്പി സെയിലിനുള്ളതാണ്. 6500 രൂപയാണ് ചോദിക്കുന്നത്. അർജൻറ്റ് സെയിലാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. 8 മാസമല്ല 11 മാസം പ്രായമുള്ള ഡാൽമിനേഷൻ്റെ പപ്പിയാണ്. ട്രാൻസ്പോർട്ടേഷൻ 5 കിലോമീറ്റർ വരെയൊക്കെ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ബ്രീഡറായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പീച്ച് വെറൈറ്റിയാണ്. 5 പെയർ കൊടുക്കാനുണ്ട്. അവരൊരു പെയറിന് 1500 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം ആലപ്പുഴയാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അഥവാ ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടികൾ നിങ്ങൾ ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിലയച്ചു തരുന്നതായിരിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ബ്രീഡറായിട്ട് കോൺടാക്ട്. ഈ വീഡിയോയിൽ കാണുന്ന 2 ക്യാറ്റും ഒരു ക്യാറ്റിൻ്റെ 3 കള്ളിയുള്ള ഒരു കേജും ഒരു കോഴിക്കൂടും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് മുഴുവനായിട്ട് അവർ ഉദ്ദേശിക്കുന്ന റേറ്റ് 20,000 രൂപയാണ്. മൊത്തമായിട്ട് എടുക്കാൻ പറ്റുന്നവർ കോൺടാക്റ്റ് ചെയ്യുക. ക്യാറ്റും കൂടും കേജും അല്ലാണ്ട് നമ്പർ വീഡിയോയിലുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി ആടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടിയാണ്. 2 മാസം പ്രായമുണ്ട് കുട്ടികൾക്ക്. ഉദ്ദേശിക്കുന്ന റേറ്റ് 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ചവറയാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ബ്രീഡറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അവർ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ബ്രീഡറുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ആടും 3 കുട്ടികളുമാണ്. കുട്ടികൾക്ക് 2 മാസത്തോളം പ്രായമുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടും കുട്ടികളുമാണ്. അതിൽ 2 എണ്ണം മെയിലാണ്, മുട്ടന്മാരാണ്. ഒരു ഫീമെയിലാണ്, ഒരു പെടക്കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന റേറ്റ് 17,000 രൂപയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു ആടാണ്.
ബ്രീഡറുടെ നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ചു നോക്കി ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഡോബർമാൻ്റെ പപ്പി എക്സ്ചേഞ്ചാണ്. അവരുദ്ദേശിക്കുന്ന ഗ്രേഡൻ്റെ പപ്പിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനാണ് അവരുദ്ദേശിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. നമ്പർ വീഡിയോ. ഈ വീഡിയോയിൽ കാണുന്ന അസീലിൻ്റെ ചിക്സ് കൊടുക്കാനുള്ളതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് 3800 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം എടപ്പള്ളി പൂക്കാട്ടുപടിയാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. 2 മാസം പ്രായമുണ്ട്. അസീൽ വെത്തുകാലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൊളംബിയൻ ബ്രഹ്മയുടെ എല്ലാ വാക്സിനും കഴിഞ്ഞ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഉദ്ദേശിക്കുന്ന റേറ്റ് 1500 രൂപ. 3 കിലോയോളം തൂക്കമുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായി കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. പരമാവധി എല്ലാവരും ഇതേപോലെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രദ്ധിക്കുക. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നാളെ കാണാം.